Welcome to Lean Cotton Bags. ഒരുപാട് കോളുകൾ എനിക്ക് വരുന്നുണ്ട്, ഒരു ബിസിനസ് എങ്ങനെയാണ് തുടങ്ങുന്നത്, എന്ത് ബിസിനസ് ചെയ്യണം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വലിയ സാധ്യതയാണ് ലിസ ആപ്ലിക്കേഷൻ മുമ്പോട്ട് വയ്ക്കുന്നത്. നിങ്ങളുണ്ടാക്കുന്ന പ്രോഡക്റ്റുകൾ എന്തു ആയിക്കോട്ടെ, അതിനെ മാർക്കറ്റ് ചെയ്യാൻ ലിസ ആപ്ലിക്കേഷൻ നിങ്ങളെ സഹായിക്കും. ലിസ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് ലിസ ബാഗ് ബുക്ക് ചെയ്ത് കോഡ് നമ്പർ ലഭിക്കുമ്പോൾ നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ലിസ ബിസിനസിൻ്റെ പാർട്ട്ണറാവുകയും ലിസ കമ്മ്യൂണിറ്റി ബിസിനസ്സിൽ ഒരംഗമാവുകയും ചെയ്യുകയാണ്. അങ്ങനെ ലിസ ബിസിനസ് കമ്മ്യൂണിറ്റിയിൽ അംഗമായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ലിസ ആപ്ലിക്കേഷനിലൂടെ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളുടെ ലാഭവിഹിതം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ തന്നെ നിങ്ങൾ പരിചയപ്പെടുത്തുന്നത് വഴി ലാഭവിഹിതം ലഭിക്കും. ലിസ ആപ്ലിക്കേഷൻ നടത്തുന്ന എല്ലാ ബിസിനസ്സുകളുടെയും ലാഭവിഹിതം ലഭിക്കും എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞു, ഒരു ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് അവരവരുടെ സാഹചര്യത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബിസിനസ് ചെയ്ത് വരുമാനമുണ്ടാക്കാൻ പറ്റുന്ന ഒരുപാട് സാധ്യതകൾ നമ്മുടെ മുന്നിലുണ്ട്. അതിന് പ്രധാനമായിട്ടുള്ളതാണ് ലിസ ആപ്ലിക്കേഷൻ. നിങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റ് ചെയ്യുകയും നിങ്ങളുടെ പ്രോഡക്റ്റ് അഡ്വർടൈസ് ചെയ്യാനായിട്ട് ലിസ ആപ്ലിക്കേഷൻ സഹായിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റ് ഷിപ്പ് ചെയ്യാനായിട്ട് സഹായിക്കും. നിങ്ങളുടെ പ്രോഡക്റ്റിന് കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരുന്നതിന് ലിസ സഹായിക്കും. അപ്പോൾ എന്ത് ബിസിനസ്സാണ് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ? ലിസ ആപ്ലിക്കേഷനിൽ നിങ്ങൾക്ക് റീപാക്കിംഗ് ബിസിനസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. അത് നിങ്ങൾക്ക് വീടുകളിൽ തന്നെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ബിസിനസ്സാണ്. അതിന് ചെറിയ എക്യുപ്മെന്റ്സുകൾ മാത്രം മതി. ബോട്ടിലിംഗ് ആണെങ്കിൽ ബോട്ടിൽ ചെയ്യുന്നതിനുള്ള ഒരു ചെറിയ എക്യുപ്മെന്റ്സ് മതി. പോളിത്തീൻ കവർ ആണെങ്കിൽ അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് പൗച്ച് ആണെങ്കിൽ അതിനുള്ള സീലിംഗ് മെഷീൻ മതി. ഏകദേശം 1000 രൂപയേ ഉള്ളൂ, 1500 രൂപയൊക്കെ വരുന്നുള്ളൂ. അങ്ങനെ നിങ്ങൾക്കൊരു ചെറിയ റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. അങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്ന പ്രോഡക്റ്റുകൾക്ക് നിങ്ങൾ ലിസ ആപ്ലിക്കേഷൻ കസ്റ്റമേഴ്സിനെ കണ്ടെത്തി തരും. നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് വഴി അഡ്വർടൈസ് ചെയ്ത് തരും. അപ്പോൾ എന്താണ് ബിസിനസ് ചെയ്യേണ്ടതെന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾക്ക് എന്താണ് പ്രോഡക്റ്റുകൾ കണ്ടെത്താൻ, നിങ്ങളുടെ നിയറസ്റ്റ് ഏറ്റവും ഈസി ആയിട്ട് കിട്ടുന്ന ഒരു പ്രോഡക്റ്റിനെ നിങ്ങൾ കണ്ടെത്തുക. കണ്ടെത്തിയതിനു ശേഷം അത് റീപാക്ക് ചെയ്ത് കൊടുക്കുക. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കാഷ്യൂ നട്ട്സ്, കൊല്ലം ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ കാഷ്യൂ നട്ട്സ് സുലഭമായിട്ട് കിട്ടുന്ന മേഖലയാണ്. ആ കാഷ്യൂ നട്ട്സ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ ആരെങ്കിലും തരുന്ന പ്രോഡക്റ്റുകളല്ല, അതെവിടെയാണോ ഉണ്ടാക്കുന്നത് അവിടെ പോയി അതിനെക്കുറിച്ച് സ്റ്റഡി ചെയ്യുക. സ്റ്റഡി ചെയ്തതിന് ശേഷം അതിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് മനസ്സിലാക്കുക. കാഷ്യൂ നട്ട്സ് ഒക്കെ ആണെങ്കിൽ ഏകദേശം 10ഓളം വെറൈറ്റീസുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ആ 10ഓളം വെറൈറ്റീസിൽ നിന്ന് നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്വാളിറ്റി തിരഞ്ഞെടുത്തിട്ട് അത് നമുക്ക് ബിസിനസ്സാക്കി മാറ്റാം. അപ്പോൾ ആദ്യം നമ്മൾ കണ്ടെത്തേണ്ടത് അവൈലബിലിറ്റിയാണ്. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന, റീപാക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പ്രോഡക്റ്റിൻ്റെ അവൈലബിലിറ്റി നിങ്ങൾ ഉറപ്പുവരുത്തണം. ഈസി ആയിട്ട് കിട്ടുന്ന സ്ഥലം കണ്ടെത്തുക. അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ ഉറപ്പുവരുത്തുക. അതിനുശേഷം നിങ്ങളത് 1 കിലോ വാങ്ങുക, അല്ലെങ്കിൽ 2 കിലോ വാങ്ങുക. വാങ്ങിയതിന് ശേഷം നിങ്ങളത് പാക്ക് ചെയ്യുക. അതൊക്കെ സ്റ്റാൻഡേർഡ് പൗച്ചിൽ പാക്ക് ചെയ്യാം, പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്യാം, ബോട്ടിലിങ്ങിൽ പാക്ക് ചെയ്യാം. കാഷ്യൂ നട്ട്സ് ഒക്കെ ആണെങ്കിൽ കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് കൊടുക്കാനായിട്ട് നമുക്ക് വില കുറഞ്ഞ പ്ലാസ്റ്റിക് ബോട്ടിൽസ് കിട്ടും. അതിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്യാം, സ്റ്റാൻഡേർഡ് പൗച്ചിൽ പാക്ക് ചെയ്യാം, പോളിത്തീൻ കവറിൽ പാക്ക് ചെയ്യാം. അത് പാക്കിംഗ് മെത്തേഡ് ഏത് രീതിയിലാണെന്നുള്ളത് നിങ്ങൾ ഡിസൈഡ് ചെയ്യുക. ഏറ്റവും നല്ലത് ബോട്ടിലിംഗ് തന്നെയാണ് നല്ലത് എന്ന് പറഞ്ഞ് ബോട്ടിൽ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ബോട്ടിലിംഗ് ആണെങ്കിൽ കുറച്ചുകൂടി സ്റ്റാൻഡേർഡായിട്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കും. കാഷ്യൂ നട്ട്സ് ആകുമ്പോൾ കുറച്ച് റിച്ച് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കൊടുക്കുവാൻ സാധിക്കും. അടുത്തത് വേണ്ടത് നിങ്ങൾ സ്റ്റിക്കർ, അതായത് ആ ബോട്ടിലാണെങ്കിലും പൗച്ചിലാണെങ്കിലും ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ തിരഞ്ഞെടുക്കുക, അത് ഡിസൈൻ ചെയ്യുക. അതിന് നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു സ്റ്റിക്കർ അടിച്ചു കൊടുക്കുന്ന ഷോപ്പ് കണ്ടെത്തുക. അതിനുശേഷം നിങ്ങളവിടെ ചെന്നിട്ട് നിങ്ങളുടെ ബ്രാൻഡിനിടാൻ പോകുന്ന പേര് പറഞ്ഞു കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള ആ ഒരു ഡിസൈൻ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവരതിനനുസരിച്ചുള്ള ഷീറ്റ് റെഡിയാക്കി തരും. അപ്പോൾ ഏകദേശം ഒരു ഷീറ്റ് അടിക്കുന്ന ഏകദേശം 30 രൂപയൊക്കെ ഉള്ളൂ വരുന്നത്. അതിന് നിങ്ങളുടെ സ്റ്റിക്കറിൻ്റെ വലിപ്പത്തിനനുസരിച്ച് 26, 25, 30 പീസുകൾ നിങ്ങൾക്ക് അതിൽ നിന്ന് ലഭിക്കും. അപ്പോൾ ലിസ ആപ്ലിക്കേഷനിൽ റീപാക്കിംഗ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വലിയൊരു ക്വാണ്ടിറ്റി പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്യണ്ട. അത് കാഷ്യൂ നട്ട്സ് ആയിക്കോട്ടെ, നിലക്കടല ആയിക്കോട്ടെ, ക്വാളിറ്റിയുള്ള ഉഴുന്നായിക്കോട്ടെ, എന്താണോ നിങ്ങൾക്കുള്ളത്, നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് നിങ്ങൾക്ക് വലിയ ക്വാണ്ടിറ്റിയിൽ വാങ്ങണ്ട. നിങ്ങളൊരു 2 കിലോ വാങ്ങുക, അത് പാക്ക് ചെയ്യുക, സ്റ്റിക്കർ ഒട്ടിക്കുക, സ്റ്റിക്കർ ഒട്ടിക്കുക, ഒരു ബ്രാൻഡാക്കി മാറ്റുക. മാറ്റിയതിന് ശേഷം അതിൻ്റെ ഫോട്ടോസും അതിൻ്റെ ഡീറ്റെയിലും നിങ്ങൾക്ക് മുതലാകുന്ന ഒരു ലാഭവും കൂടി ഇട്ട് ലിസ ആപ്ലിക്കേഷനിൽ അയച്ചു തന്നു കഴിഞ്ഞാൽ ലിസ ആപ്ലിക്കേഷൻ അത് ആപ്ലിക്കേഷനിൽ ലിസ്റ്റ് ചെയ്യും. ലിസ്റ്റ് ചെയ്തതിന് ശേഷം നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി നമ്മളത് പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്തതിന് ശേഷം ലിസ കമ്മ്യൂണിറ്റിയിലേക്ക് നമ്മളത് അറിയിക്കും, ആൾക്കാരിലേക്ക് അറിയിക്കും. അപ്പോൾ നിങ്ങൾ കസ്റ്റമേഴ്സിനെ കിട്ടിക്കഴിയുമ്പോൾ അവരുടെ ഡേറ്റ, അതായത് അവരുടെ അഡ്രസ്സും കാര്യങ്ങളും നിങ്ങൾക്ക് അയച്ചു തരും. നിങ്ങൾക്ക് അയച്ചു തന്നതിന് ശേഷം നിങ്ങളുടെ പേയ്മെൻറ്റും നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരും. അപ്പോൾ നമുക്കൊരു ബിസിനസ് ചെയ്യാനായിട്ട് വലിയ ഒരു ഇൻവെസ്റ്റ്മെന്റിന്റെ ആവശ്യം വരുന്നില്ല. മാക്സിമം ഒരു 2000 രൂപ. പോളിത്തീൻ കവർ പാക്ക് ചെയ്യുന്നതിനാണെങ്കിൽ നിങ്ങൾ ആ സീലിംഗ് മെഷീൻ വാങ്ങുന്ന ഒരു 1500 രൂപയും ഈ പറയുന്ന 1 കിലോ കാഷ്യൂ നട്ട്സ് ആണെങ്കിലും നിലക്കടലയാണെങ്കിലും ഉഴുന്നാണെങ്കിലും അത് വാങ്ങുന്നതിനുള്ള ഒരു പ്രൈസും വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെ പ്രോഡക്റ്റ് എന്താണ്, ആ പ്രോഡക്റ്റ് ഈസി ആയിട്ട് എവിടുന്നാണോ വാങ്ങാൻ സാധിക്കുന്നത് ആ ഒരു മേഖല കണ്ടെത്തി വയ്ക്കുക എന്നുള്ളത് മാത്രമേ പ്രധാനമായിട്ടുള്ളൂ.
അപ്പോൾ ഓർഡർ വന്നു കഴിയുമ്പം നമുക്ക് കൂടുതലായിട്ട് പാക്ക് ചെയ്യേണ്ട സാഹചര്യം വരുമ്പോൾ ആ സമയത്ത് നിങ്ങൾ ഒരു 2 ദിവസത്തിനുള്ളിൽ ഇത് പാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനം കണ്ടെത്തിയാൽ മതി. അപ്പോൾ ബോട്ടിൽ പാക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങളൊരു 10 ബോട്ടിൽ വാങ്ങി വെക്കുക. വാങ്ങി വെച്ചതിന് ശേഷം ആ 10 ബോട്ടിൽ നിങ്ങൾ പാക്ക് ചെയ്ത് അതിൻ്റെ ഫോട്ടോസും ഡീറ്റെയിലും അയച്ചു തരിക. അപ്പോൾ കൂടുതലായിട്ട് വരുന്ന സമയത്ത് ഓർഡർ എത്രമാത്രമാണോ ആ ഓർഡർ അനുസരിച്ച് സാധനം വാങ്ങുക, പാക്ക് ചെയ്യുക, അയച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സാഹചര്യത്തിൽ ഇരുന്ന് തന്നെ നിങ്ങൾക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. കുഞ്ഞു പിള്ളേരാണെങ്കിൽ അവർ ഉറങ്ങുന്ന സമയത്തോ അവർ സ്കൂളിൽ പോകുന്ന സമയത്തോ ഇത് പാക്ക് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങളുടെ വിശ്രമ സമയത്ത് നിങ്ങൾക്കിത് പാക്ക് ചെയ്ത് മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരും. അങ്ങനെ ഒരു റീപാക്കിംഗ് ബിസിനസ് ലിസ ആപ്ലിക്കേഷനിൽ നടത്തുവാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പ്രോഡക്റ്റുകൾ ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ വിദേശ രാജ്യത്തേക്കും ഇതിന് സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചാണ് അടുത്ത വീഡിയോയിൽ പറഞ്ഞത്. അത് വേറൊന്നുമല്ല, ഇടിയിറച്ചിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാധ്യതയെക്കുറിച്ചാണ് അടുത്ത വീഡിയോ ഞാൻ പറയുന്നത്. നമ്മൾ ഇടിയിറച്ചി നമുക്ക് എങ്ങനെ വിദേശത്തേക്ക് അയക്കാൻ സാധിക്കും. അപ്പോൾ ഇടിയിറച്ചി പോലുള്ള പ്രോഡക്റ്റുകൾ ഈസി ആയിട്ട് അയക്കാൻ പറ്റുന്ന കുറച്ച് രാജ്യങ്ങളുണ്ട്. ആ രാജ്യങ്ങളിലേക്കൊക്കെ നമുക്ക് ഈ പ്രോഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോസ് നിങ്ങൾ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ബട്ടൺ അമർത്തുക. മെയിനായിട്ടും വേണ്ടത് നിങ്ങളുടെ ലൈക്കാണ്, കമൻ്റാണ്. കമൻറ്റ് രൂപേണ നിങ്ങൾക്ക് സംശയങ്ങൾ ചോദിക്കാം. ഈ വീഡിയോയ്ക്ക് ഏകദേശം 1000 ലൈക്കാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. 1000 ലൈക്ക് തന്നു കഴിയുമ്പോഴത്തേന് ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തും. അതുപോലെ തന്നെ ആ കൂടുതലായിട്ടുള്ള ആൾക്കാർക്കും അതുകൊണ്ട് ഒരു ഉപകാരമുണ്ടാകും. കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളതാണ് കണക്കൂട്ടൽ. Okay, thank you.